1 മെയ് 2024 വെച്ചിട്ടുള്ള വ്യാഴന്റെ കൂറുമാറ്റം പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക്. യഥാർത്ഥത്തിലെ മെയ് 1 കൂറുവെച്ച് മാറുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരു സമയത്തൊന്നുമല്ല മാറുന്നത്. അതൊരു ഏകദേശം പറയുന്ന മാത്രമാണ് കൂറ് വെച്ച് പറയുമ്പോൾ. കാരണം രണ്ടേകാൽ നക്ഷത്രം ഒരു രാശിയിൽ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. വ്യാഴം അതിൻ്റെ അടുത്തേക്ക് വരുന്നത് എല്ലാത്തിൻ്റെയും അടുത്ത് വരുന്ന പോലെയല്ല. കാരണം ഒരേ സമയം വരില്ല, ഒന്ന് കഴിഞ്ഞിട്ടേ മറ്റേലേക്ക് പോകും. അത്തരത്തിലാണ് വ്യാഴം പോകുന്നത്. അപ്പോൾ ഒരു കൂറില് രണ്ടേകാൽ നക്ഷത്രം കിടക്കുമ്പോൾ എല്ലാവർക്കും ഒരേ സമയം വ്യാഴന്റെ മാറ്റമൊന്നും എഫക്റ്റ് ചെയ്യില്ല. അപ്പൊ അത് നോക്കണ്ടെങ്കിൽ യഥാർത്ഥത്തിലെ ഫലം പറയേണ്ടത് ഭാവം വെച്ചാണ്. ഭാവം വെച്ച് പറയണ്ടെങ്കിൽ ഈ രണ്ടേകാൽ നക്ഷത്രം ഒന്നും എടുത്തിട്ടല്ല, കൂറ് വെച്ചിട്ട് നോക്കിയാൽ പോരാ. അവർ ജനറൽ ആയിട്ടുള്ളത് ആ പറയുന്ന മെയ് 1-ന് അപ്പുറം ഇപ്പുറം എല്ലാം ആയിട്ടാണ് മാറുന്നുണ്ടാവുക. പക്ഷെ കുറച്ചും കൂടി സൂക്ഷ്മമായി വരുന്നത് ആ ഓരോ നക്ഷത്രം എടുത്ത് ഭാവം കണക്ക് കൂട്ടുമ്പോഴാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ വ്യാഴൻ യഥാർത്ഥത്തിലെ മെയ് 1-നല്ല മാറുന്നത്, ഏപ്രിൽ 10-ന് തന്നെ ഇവർക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ ഏപ്രിൽ 10-ന് വെച്ച് തന്നെ ഇവർക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് മാറിയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പൂയത്തിന്റെ കാര്യം നോക്കാം. അത് പറയുന്നതിനെക്കാട്ടി മുമ്പിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യാഴം നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ നിൽക്കുന്നത് എന്ന് വേണം ചിന്തിക്കാൻ. വ്യാഴം മാറിയത് കൊണ്ട് ഈ പറയുന്ന എല്ലാം അതേപോലെ കിട്ടണം. നല്ലത് പറയുകയാണെങ്കിൽ അതേപോലെ നല്ലത് സംഭവിക്കണം, മോശം പറയുകയാണെങ്കിൽ മോശം സംഭവിക്കണം, ആ നിലയിലൊന്നും കണ്ടുപോകരുത്. അല്ലെ ഇപ്പോഴുള്ളത് നല്ലത് വ്യാഴം നല്ല സ്ഥാനത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് തോന്നി എനിക്കെല്ലാം മോശമായിരുന്നല്ലോ ഈ സമയം. യഥാർത്ഥത്തിൽ വ്യാഴം നമ്മളെ സപ്പോർട്ട് ചെയ്യാനാണോ എതിർത്തുകൊണ്ടാണോ നിൽക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഫലം തീരുമാനിക്കുന്ന മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയാണ്. അതേമാതിരി ജാതകത്തിലെ സമയം എങ്ങനെയാണെന്നെല്ലാം ആശ്രയിച്ചാണ്. അപ്പോൾ ഗ്രഹം നല്ലതായി നിൽക്കുന്നു, വ്യാഴം നല്ലതായിട്ട് നിൽക്കുന്നു, ഇന്ന ഇന്നെല്ലാം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അത് കിട്ടണമെന്നൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം എതിരാണെങ്കിൽ ഈ പറയുന്ന ഗുണം കിട്ടണമെന്നൊന്നുമില്ല. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിലെ സമയം വളരെ മോശമാണെങ്കിൽ വ്യാഴം അതിനെ ഒരു പരിധി വരെ ഇല്ലാതാക്കിക്കൊണ്ട് നിൽക്കുകയാണ് എന്ന നിലയിൽ വേണം ചിന്തിക്കാൻ.
നമ്മളെ സമയം വളരെ മോശമായിരുന്നു, പക്ഷെ വ്യാഴം നല്ലതായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, ഇതുവരെ നല്ല സ്ഥലത്താണ് വ്യാഴം നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വ്യാഴം നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നിട്ടുണ്ട്. സമയം വളരെ മോശമായിരുന്നു, പക്ഷെ വ്യാഴൻ്റെ ആ സപ്പോർട്ട് കുറച്ചുള്ളത് കൊണ്ടാണ് ആ ദോഷങ്ങളൊന്നും അധികം അനുഭവിക്കാഞ്ഞത് എന്ന നിലയിൽ വേണം അതിനെ കാണാൻ. അതുകൊണ്ട് പോലെ തന്നെ വ്യാഴം മോശമായിട്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞത് കൊണ്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിൽ ഈ ഫലമൊന്നും ദോഷം ഉണ്ടാകണമെന്നില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലത് ചെയ്യാൻ നിൽക്കുകയാണ്, പക്ഷെ ഇവിടെ വ്യാഴം ചെയ്യേണ്ട മോശത്തിൽ നിൽക്കുകയാണെങ്കിൽ വ്യാഴം ചെയ്യും, ആ കിട്ടുന്ന ഗുണത്തിന് കുറച്ച് കുറവുണ്ടാകും. ആ നിലയിൽ വേണം ചിന്തിക്കാൻ. വ്യാഴം നമുക്ക് സപ്പോർട്ടീവായിട്ടാണോ അല്ലയോ നിൽക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കണം. അപ്പം പൂയം നക്ഷത്രത്തിന് ഇതുവരെ കുറെ അധ്വാനിക്കുന്ന, ഇപ്പോൾ നിൽക്കുന്ന ഈ ഏപ്രിൽ 10 മുതൽ മാറിയിരിക്കുകയാണ്. അത് നല്ല സ്ഥാനത്തേക്കാണ് മാറിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ ബിസിനസ് എല്ലാം നടത്തുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഉന്നതി ഉണ്ടാകും. സാമ്പത്തികപരമായ എല്ലാ ഇടപാടുകൾക്കും ഉന്നതി ഉണ്ടാക്കുന്ന ഒരു സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് വിദേശത്തേക്കെല്ലാം പോകണമെന്നെല്ലാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം പറ്റിയ സ്ഥലത്തേക്കാണ് ഏപ്രിൽ 10 വന്നിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. പണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ല സമയമാണ്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം എളുപ്പത്തിൽ ഫലം കിട്ടുന്ന ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്തിനെ ഇറങ്ങിത്തിരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറ്റിയ കാലമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഏപ്രിൽ 10 മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദേശത്തേക്കെല്ലാം ആരെങ്കിലും പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല ബിസിനസ് എല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു സമയമാണ്. രാഷ്ട്രീയപരമായി സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് നല്ല ഉന്നതിയുണ്ട്. ഒരു സുഖമായിട്ടുള്ള ജീവിതമെല്ലാം നയിക്കാനുള്ള അവസരങ്ങളെല്ലാം ഉണ്ടാകുന്ന നെയിമും ഫെയിമും എല്ലാം കിട്ടേണ്ട തരത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്കെല്ലാം നെയിമും ഫെയിമും എല്ലാം കിട്ടുന്നൊന്നും ചിന്തിച്ചു പോകരുത്. അത്രയും സപ്പോർട്ടീവായിട്ട് വ്യാഴം നിൽക്കുന്നുണ്ട്. നമ്മളെ സമയം ശരിയാണെങ്കിൽ ഇതും കൂടി ചേരുമ്പോൾ വ്യാഴനും കൂടി അതിൻ്റെ അകത്ത് ഹെൽപ്പ് ചെയ്യും. എല്ലാ ഗ്രഹങ്ങളും നമുക്ക് അനുകൂലമായി നിൽക്കുന്നു. വ്യാഴനും കൂടി നല്ലോണം നിൽക്കുമ്പോൾ നമുക്ക് നെയിമും ഫെയിമും എല്ലാം കിട്ടിയേക്കാം. പക്ഷെ നമ്മുടെ ജാതകപ്രകാരമുള്ള സമയം മോശമാണെങ്കിൽ വ്യാഴൻ എന്തേ ചെയ്യുള്ളൂ, നിയമവും ഫെയിമും ഒന്നും തരാൻ പോകുന്നില്ല. അതേസമയം എന്തുണ്ട്, ആ ദോഷങ്ങൾ ഒരു പരിധി വരെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ സഹായിക്കും.
അനിഴം നക്ഷത്രത്തിനും വളരെ നല്ല സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. അവർക്ക് ദാമ്പത്യപരമായ കാര്യങ്ങളെല്ലാത്തിനെല്ലാം വളരെ നല്ലതാണ്. കുടുംബപരമായ കാര്യങ്ങൾക്ക്, ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക്, വൈഫിന് അല്ലെങ്കിൽ ഭർത്താവിന് ഉന്നതികൾ, ഇതെല്ലാം നടക്കാൻ സാധ്യതയുള്ള തരത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, നടക്കും, കണ്ടെത്താൻ പറ്റും. അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ല സമയമാണ്. ശത്രുതയെല്ലാം കുറഞ്ഞു കിട്ടുന്ന തരത്തിലുള്ള സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ വളരെ നല്ല ആരോഗ്യപരമായിട്ട് എല്ലാം വ്യക്തിപരമായിട്ട് എല്ലാം നല്ലൊരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന വിഷയം എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. വിഷയം ഓരോ ആൾക്ക് ഓരോന്നിലായിരിക്കും താല്പര്യം ഉണ്ടാവുക. അതുകൊണ്ട് ഇപ്പം വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് വിദ്യാഭ്യാസപരമായ ഉന്നതി ഉണ്ടായി. ഞാനിവിടെ വിവാഹ കാര്യം പറഞ്ഞുകൊണ്ട് ചെറിയ കുട്ടിക്കൊന്നും അത് ബാധകമല്ല. അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായി പഠിക്കുന്നവനാണെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ അങ്ങനെ ഇന്ന വിഷയമൊന്നും എടുക്കണ്ട. എല്ലാ കാര്യത്തിനും നമുക്കെന്തിലാണോ താല്പര്യം ആ സമയം അതിനെല്ലാം പറ്റിയ നല്ലൊരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനിഴത്തിന്. എന്നാൽ ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ അത് കുറച്ച് മോശം സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. അത് ഏപ്രിൽ 10 മുതൽ തുടങ്ങി. അത് എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒരു തൃപ്തിയില്ല, എന്ത് കിട്ടിയാലും നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു അലസതയെല്ലാം അനുഭവപ്പെടും, ഒന്നിനും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയെല്ലാം വന്ന് പെടും. അതിനെല്ലാം മറികടക്കാൻ നമ്മൾ തന്നെ ആക്റ്റീവായിട്ട് നിൽക്കണം. അതുകൊണ്ട് വ്യാഴം അങ്ങനെ നിന്നുകൊണ്ട് അങ്ങനെയാണെന്നൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വളരെ നല്ലതായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ പറയുന്ന ദോഷമൊന്നും ഉണ്ടാകണമെന്നൊന്നുമില്ല. പക്ഷെ അതേസമയം വ്യാഴം നമുക്ക് അനുകൂലമല്ല. ആ നിലയിൽ വേണം ചിന്തിക്കാൻ. വ്യാഴം പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് വ്യാഴം നമുക്ക് സപ്പോർട്ടീവ് അല്ല എന്ന അർത്ഥത്തിലെടുക്കണം. അത് അലസതയല്ല ഉണ്ടാക്കുന്ന ഒരു ഭാവത്തിലാണ്. നമുക്ക് എന്ത് കിട്ടിയാലും ഒരു തൃപ്തി നൽകാതെ, മനസ്സിന്റെ തൃപ്തിയാണ് പ്രധാനം. അങ്ങനെ തൃപ്തി കിട്ടാത്ത തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഏകാന്തതയല്ല അനുഭവപ്പെടുന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്.